പെരുമ്പളക്കടവ് കൊവ്വലിൽ നൂറോളം വീടുകളിൽ വെള്ളം കയറി. പ്രദേശത്തെ തോടിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തി വീട് നിർമ്മിച്ചതും ചുറ്റുമതിൽ നിർമ്മിച്ചതുമാണ് വീടുകളിലേക്ക് വെള്ളം കയറുവാനിടയാക്കിയത്. വീടുകളിലും പരിസരങ്ങളിലും മലിനജലം കയറിയതോടെ പുറത്തിറങ്ങുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. കിണറുകളിൽ ഉൾപ്പെടെ മലിനജലം കയറിയതോടെ കുടിവെള്ളവും മുട്ടി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
പെരുമ്പളക്കടവ് കൊവ്വൽ പ്രദേശവാസികൾക്ക് ഈ മഴക്കാലവും ദുരിതത്തിന്റെ ദിനങ്ങളാണ് നൽകുന്നത്. കനത്ത മഴയിൽ ഈ പ്രദേശത്ത് നൂറോളം വീടുകളിലാണ് വെള്ളം കയറിയത്. വെള്ളമൊഴുകിപ്പോകുന്ന പ്രധാന തോടിനെ തടസ്സപ്പെടുത്തി വീട് നിർമ്മിച്ചതും ചുറ്റുമതിൽ നിർമ്മിച്ചതുമാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമായത്. തോട് തടസ്സപ്പെടുത്തിയതോടെ സമീപത്തെ വയലുകളിൽ വെള്ളം കെട്ടിനിൽക്കുകയും പ്രദേശത്തെ വീടുകളിലെല്ലാം വെള്ളം കയറുകയുമായിരുന്നു. വീടുകളിലും പരിസരങ്ങളിലും മലിനജലം നിറഞ്ഞതോടെ പുറത്തിറങ്ങുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. മുറ്റത്തുൾപ്പെടെ വെള്ളം കയറിയതിനാൽ വാഹനങ്ങൾ വെള്ളത്തിലാണ്. കിണറുകളിലേക്കും മലിനജലം ഇറങ്ങി ഈ കുടുംബങ്ങളുടെയെല്ലാം കുടിവെള്ളവും മുട്ടി. പ്രദേശവാസികൾ വളരെയധികം ദുരിതത്തിലാണെന്നും വിഷയത്തിൽ അധികൃതർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസിയായ ഇബ്രാഹിം കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
വയൽ നിർത്തിയിട്ട് വീട് കെട്ടാൻ പെർമിഷൻ കൊടുത്തുകൊണ്ട് ഇപ്പോൾ വെള്ളം ഈ പഞ്ചായത്ത് തോടിലേക്ക് വെള്ളം പോകുന്നില്ല. എല്ലാം മൊത്തം വീടിന്റെ ചുറ്റും വെള്ളമാണ്. നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. കിണറിൽ മാലിന്യ ജലം കയറുന്നുണ്ട്. ചുറ്റുവട്ടം ബാത്റൂം, ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ പത്ത് നൂറ് വീടിനുള്ളൊരു ബുദ്ധിമുട്ടായിട്ടുള്ളത് പഞ്ചായത്ത് ഇതിനുള്ള നടപടി എടുക്കണം എന്നാണ് നമ്മളെ ആവശ്യം. പഞ്ചായത്തിൽ ഞാൻ പരാതിപ്പെട്ടിട്ടുണ്ട്, വില്ലേജ് ഓഫീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും നടപടി എടുക്കാന്ന് പറഞ്ഞു, ഇതുവരെ ഒന്നുമില്ല. കഴിഞ്ഞ വർഷം ഇതേപോലെ ഞാൻ പരാതിപ്പെട്ടിന്, എന്നിട്ടൊന്നും നടപടി ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ മഴക്കാലവും ഈ പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറിയിരുന്നു. അന്ന് തോടിനു മുകളിൽ മണ്ണിട്ടതിനെ തുടർന്ന് വെള്ളം ഒഴുകിപ്പോകാതെ വയലുകളിൽ കെട്ടിനിന്നായിരുന്നു വീടുകളിൽ വെള്ളം കയറിയത്. ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ വിഷയം കലക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും തുടർന്ന് തോടിൽ നിക്ഷേപിച്ച മണ്ണെടുക്കുകയും പ്രശ്നപരിഹാരമുണ്ടാകുകയും ചെയ്തിരുന്നു. പ്രദേശവാസികൾ ആശ്വാസത്തിലിരിക്കെയാണ് ഈ വർഷം വയൽ നികത്തി തോടിന് തടസ്സം സൃഷ്ടിച്ച് വീട് പണിയുകയും ചുറ്റുമതിൽ നിർമ്മിക്കുകയും ചെയ്തത്. ഒരു പ്രദേശത്തെയാകെ ദുരിതത്തിലാക്കുന്ന ഇത്തരം നിർമ്മാണങ്ങൾക്ക് അനുമതി നൽകുന്ന പഞ്ചായത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Kasaragod.